മലയാള സിനിമാ പ്രേമികളുടെ ഇഷ്ട നടനാണ് മലയാളത്തിൻ്റെ സ്വന്തം ലാലേട്ടൻ. ലാലേട്ടൻ്റെ മക്കളൊക്കെ സിനിമയിലോട്ട് വരാൻ വേണ്ടി സിനിമാ പ്രേമികൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ്റെ മോനായിട്ടുള്ള പ്രണവ് മോഹൻലാൽ സിനിമയിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ആദി എന്ന് പറയുന്ന സിനിമയിലൂടെ ശക്തമായിട്ടുള്ള ഒരു വരവ് പ്രണവ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം ലാലേട്ടൻ്റെ മകളായിട്ടുള്ള വിസ്മയ മോഹൻലാലിനെ കുറിച്ച് യാതൊരുവിധ അപ്ഡേറ്റുകളും ഇതുവരെ ഒരു സിനിമ നിരൂപകരോ അല്ലെങ്കിൽ ചർച്ചയിലോ വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ ആശീർവാദ് സിനിമാസിൻ്റെ മുപ്പത്തേഴാം ചിത്രം അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഞെട്ടിപ്പിച്ചിരിക്കുകയാണ് ഈ ഒരു അനൗൺസ്മെൻറ്റ്. ലാലേട്ടൻ്റെ മകളായിട്ടുള്ള വിസ്മയ മോഹൻലാൽ ഈ ഒരു സിനിമയിൽ നായികയായിട്ട് എത്തുന്നു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് വിസ്മയുടെ ആദ്യ അരങ്ങേറ്റ ചിത്രം കൂടിയാണ് തുടക്കം എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് ടൈറ്റിലായിട്ട് നൽകിയിരിക്കുന്നത് തുടക്കം എന്നാണ്. എന്തൊക്കെയാണ് വിസ്മയുടെ നല്ലൊരു തുടക്കത്തിന് വേണ്ടിയാണ് സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്നത്. പ്രണവിന് പിന്നാലെയാണ് വിസ്മയ സിനിമയിലേക്ക് എത്തുന്നത്. ജൂഡ് ആന്റണി ജോസഫ് ആയിരിക്കും ഈ സിനിമ ഡയറക്ട് ചെയ്യുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. സിനിമയിൽ താല്പര്യമില്ലെന്ന് പറഞ്ഞ് മാറി നിന്നവരാണ് പ്രണവും വിസ്മയും. എന്നാൽ സജീവമല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചില സിനിമകൾ ചെയ്തു പോകുന്നുണ്ട് പ്രണവ്. സിനിമ പോയിട്ട് പൊതുപരിപാടികളിലോ ചടങ്ങുകളിലോ പോലും ഇതുവരെ വിസ്മയ മുഖം കാണിച്ചിട്ടില്ലായിരുന്നു. യാത്രകളോടായിരുന്നു പ്രിയമെന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. വിസ്മയ തായ് ആയോധന കലകളിൽ പ്രാവീണ്യം നേടിയിരുന്നു. എഴുത്തുകളും സജീവമാണ്. എന്തൊക്കെയാണ് പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ അല്ലെങ്കിൽ സന്തോഷത്തോടെ കേൾക്കാൻ കാത്തിരുന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് ലാലേട്ടൻ തന്നെ ഒഫീഷ്യലായിട്ടാണ് ഈ ഒരു സിനിമയുടെ അനൗൺസ്മെന്റ് പുറത്തുവിട്ടിട്ടുള്ളത്. എന്തൊക്കെയാണ് വിസ്മയുടെ അരങ്ങേറ്റ ചിത്രം കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികളെന്ന് കമന്റ് ബോക്സിൽ പരിശോധിച്ചാൽ തന്നെ കാണാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ തുടക്കം എന്ന് പറയുന്ന വിസ്മയുടെ അരങ്ങേറ്റ ചിത്രത്തിനായിട്ട്. അപ്പം നിങ്ങൾ എത്ര പേരാണ് ഈ സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.